Hi friends, my mind for you എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആനപ്പനയെക്കുറിച്ചാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം വീടിൻ്റെ തൊട്ടടുത്ത പറമ്പിൽ രണ്ട് വലിയ ആനപ്പന കൊലച്ചിരിക്കുന്നതാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ കൊല കാണാൻ. ആനയ്ക്ക് ഇതിൻ്റെ ഇല വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇതിന് ആനപ്പന എന്നുള്ള പേര് വന്നത്. ഉത്സവമൊക്കെ നടക്കുന്ന നേരം അധികം ഈ പനയിൽ നിന്ന് ഓല കൊത്തിക്കൊണ്ടാറുണ്ട്. പിന്നെ വേറൊരു വിശ്വാസം, ഇതിൻ്റെ തടിമേൽ വെച്ച് മുടി മുറിച്ചിട്ടുണ്ടെങ്കിൽ, സ്ത്രീകളുടെ മുടി മുറിച്ചിട്ടുണ്ടെങ്കിൽ മുടി നല്ലോണം തഴച്ച് വളരുമെന്നാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പനങ്കുല, ഇതുപോലെ പനങ്കുല പോലെ മുടി വളരുന്നതാണ് വിശ്വാസം. ചില ആളുകളൊക്കെ ഇവിടെ വന്നിട്ടിങ്ങനെ ഈ പനേൻ്റെ തടിമേൽ വെച്ചിട്ട് മുടി ഇങ്ങനെ മുറിക്കാറൊക്കെ. പിന്നെ ഇതിൻ്റെ മറ്റൊരു ഉപയോഗം എന്ന് വെച്ചാൽ, ഇതിൻ്റെ തടി മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറംപൊളിയെല്ലാം പൊളിച്ചെടുത്തിട്ട് അകക്കാമ്പെടുത്തിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുക. ചതച്ചിട്ട് വെള്ളത്തിൽ കലക്കുക. അങ്ങനെ നല്ലോണം കലക്കിയെടുത്ത് അതിലൂർന്ന പൊടി, ആ പൊടി എടുത്തിട്ട് നമുക്ക് ഉണക്കിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നല്ല കൂവപ്പൊടി പോലെ നല്ല പൗഡർ പോലെ ഇരിക്കും. ഈ പൊടി കൊണ്ട് നമുക്ക് പുട്ട് ചുടുകയും അതുപോലെ പലഹാര സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കണം. പിന്നെ ചില സീസണാകുമ്പോൾ ഓണച്ചന്ത പോലുള്ള മേളകളിലൊക്കെ ഇതിൻ്റെ പൊടി വിൽക്കപ്പെടാറുണ്ട്. അപ്പം അതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വാങ്ങിയിട്ട് ഇതുപോലെ ചെയ്ത് നോക്കണം. പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി മക്കൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഈ ആനപ്പന കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് പൂത്ത് കൊലച്ച് തൂങ്ങിയിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്.
നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് ആനപ്പന എന്ന് തന്നെയാണോ പറയാറ്? ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ആനപ്പന എന്നാണ് പറയാറ്. അപ്പം ഓരോരുത്തരുടെ നാട്ടിലോരോ പേരുകളാണല്ലോ. അതുകൊണ്ട് എല്ലാവരും എന്താ പേരെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും thank you.